ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം തിരുവചനത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. ഈ ലോകത്തിന് അനുരൂപരാകരുത്. അനുരൂപരാകാന്ന് വെച്ചാൽ ലോകത്തോട് താതാത്മ്യപ്പെടാനല്ല ഒരു ക്രൈസ്തവന്റെ വിളി. പ്രിയ സഹോദരങ്ങളെ, നമ്മളൊരു ദേശത്ത് വസിക്കുമ്പോൾ, ഇപ്പൊ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഇന്ത്യയുടെ പൗരത്വം നമുക്കുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിലോ മറ്റു യൂറോപ്യൻ കൺട്രികളിലോ ചെല്ലുമ്പോൾ അവിടുത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ജീവിച്ച അവിടുത്തെ പൗരത്വം, സിറ്റിസൺഷിപ്പ് നമുക്ക് കിട്ടും. അതിനുവേണ്ടി നമ്മൾ നെട്ടോട്ട് ഓടിയിട്ടില്ലേ ഒരുപാട്? എന്നാല് തമ്പുരാന്റെ രാജ്യത്തില് ഒരു പൗരത്വം കിട്ടാൻ നമ്മൾ എന്ത് പണിയെടുത്തിട്ടുണ്ട്? ഈശോ തന്നെ പറയുന്നുണ്ട്, എന്റെ പൗരത്വം സ്വർഗത്തിലാണ്, എന്റെ രാജ്യം ഐഹികമല്ല, ഇവിടെ നിലനിൽക്കുന്ന ഒന്നും എനിക്കില്ല, എന്റെ അഡ്രസ്സ് പോലും ഇവിടെ ഇല്ല. പക്ഷെ ആരാണ് തമ്പുരാന് അഡ്രസ്സ് ഉണ്ടാക്കണത്? എവിടെയാ? സ്വർഗത്തില്. നമ്മൾ പലപ്പോഴും ഈ നോമ്പ് കാലത്ത് പോലും നമുക്ക് സ്വന്തമായിട്ടൊരു അഡ്രസ്സ് ഉണ്ടാക്കാൻ ഉള്ള ഓട്ടത്തിലാണ്. ഞാൻ അത് ചെയ്തു, ഞാനിത് ചെയ്തു, ഞാൻ എന്നുള്ള വ്യക്തിനെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി എന്തുമാത്രം കാര്യങ്ങളാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്തിന്റെ സ്റ്റൈലുകളോട് താതാത്മ്യപ്പെടാൻ എനിക്ക് എന്തൊരു ഉത്സാഹ. നമ്മൾ വലിയ ആഴ്ചയിലൂടെ കടന്നു പോവാണ്. ഇപ്പോഴും എന്തുമാത്രം സമയം നമ്മൾ ഈ ലോകത്തിന്റെ കൂടെ ഇരിക്കണേ. ഈ ഫോണിലും അതുപോലെ മറ്റു മീഡിയകളിലുമെല്ലാം എത്ര സമയം ഞാൻ വ്യാപരിക്കുന്നുണ്ട്. തിന്മയിൽ ഇപ്പോഴും ഞാൻ ഉത്സാഹത്തോടെ മുഴുകുന്നുണ്ടോ? മദ്യത്തിനും മറ്റു മയക്കുമരുന്നിനും മറ്റു പല തഴക്കദോഷങ്ങൾക്കും ജഡത്തിനും പൂർണ്ണമായിട്ട് അടിമപ്പെട്ട് ഇപ്പോഴും ഒരു ദൈവപേടിയില്ലാത്ത ഒരു ക്രിസ്ത്യാനി കുഞ്ഞായി ഞാൻ വളരുന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഞാൻ കണക്ക് കൊടുക്കേണ്ടി വരും. കാരണം സ്വർഗത്തിലാണ് എൻ്റെ പൗരത്വം. അപ്പോ സ്വർഗത്തിന്റെ ഒരു അഡ്രസ്സ് എനിക്കുണ്ടാവണ്ടേ? അതുണ്ടാവണമെങ്കിൽ സ്വർഗരാജ്യത്തിന്റെ ദൈവരാജ്യത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ഞാൻ ജീവിക്കണം. ഈ നോമ്പ് കാലത്ത് ഈ ദൈവകൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ എന്ത് ശ്രമം ഞാൻ നടത്തുന്നുണ്ട്? ദൈവത്തിന്റെ ആ കൽപ്പനകൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞാ എന്റെ ജോലിയും എന്റെ പഠിപ്പും എന്റെ തിരക്കും എനിക്ക് വിഗ്രഹമായിട്ട് മാറരുത്. എന്റെ മക്കളും എന്റെ ഭാര്യയും എന്റെ ഭർത്താവും എന്റെ കുടുംബത്തിലുള്ളവരും അവര് മാത്രം എനിക്കൊരു വിഗ്രഹമായിട്ട് മാറരുത്. വേറെ ഒന്നിനും നേരമില്ല. ദൈവചിന്തയില്ല, ദൈവ ഓർമ്മയില്ല, പ്രാർത്ഥനയില്ല, കുരിശുവരയില്ല, തിരുവചന വായനയില്ല, കുമ്പസാരമില്ല, കുടുംബ പ്രാർത്ഥനയില്ല. ഞാൻ ഈ ലോകത്ത് കടന്നിങ്ങനെ മറയാണ്. കുറെ പാർട്ടി നടത്തി, കുറെ ക്ലബ്ബ് മീറ്റിങ്ങുകളും, തിരക്കോട് തിരക്കാണ് നമുക്ക്. ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോ പ്രിയ സഹോദരങ്ങളെ, കർത്താവിന്റെ പങ്കപ്പാടിന്റെ എന്തോഹരിയാണ് എനിക്ക് സ്വീകരിക്കാൻ പറ്റുക?
കർത്താവ് നമ്മളോട് ചോദിക്കുക, നിന്റെ ഇഷ്ടത്തെ വിട്ടുപേക്ഷിക്കാൻ എന്തുമാത്രം നീ പരിശ്രമിക്കുന്നുണ്ട്? ഈ ലോകത്തോട് അനുരൂപപ്പെട്ടാണോ എൻ്റെ കുഞ്ഞെ നീ ജീവിച്ചുകൊണ്ടിരിക്കണേ? അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിൽ നിനക്കൊരു അഡ്രസ് ഇല്ല, നിനക്കൊരിക്കലും സ്വർഗത്തിന്റെ പൗരത്വം കിട്ടില്ല. നീ സ്വർഗത്തിലെ കുഞ്ഞാണെങ്കിൽ, ദൈവത്തിന്റെ മോനാണെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്ന വഴിയിലൂടെ ദൈവം തന്ന നിയമം അനുസരിച്ച് ദൈവ കൽപ്പനകൾ നിഷ്ഠയോടെ പാലിച്ച്, തിരുസഭയുടെ കൽപ്പനകൾ നിഷ്ഠയോടെ പാലിച്ച്, സഭയുടെ ഒരു അംഗമായിട്ട് ഈ ലോകത്തിൽ ജീവിച്ച് സ്വർഗരാജ്യമാകുന്ന ആ ഒരു ലക്ഷ്യത്തെ മുന്നിൽ നിർത്തി തീർത്ഥാടനം ചെയ്യണം സ്വർഗത്തിലേക്ക്. ഒരു സ്ഥലത്തും നമുക്ക് ശാശ്വതമായൊരു ഭവനമില്ല. ഇതെല്ലാം ഇട്ടെറിഞ്ഞ് നമുക്ക് പോകേണ്ടി വരും പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് ഇന്ന് വരെ ഞാൻ എവിടെ ഏതിലൂടെയാണ് ഓടിക്കൊണ്ടിരുന്നത്, എന്ത് ലക്ഷ്യം വെച്ചാണ് ഓടിക്കൊണ്ടിരുന്നത്? ഈ ലോകത്തോട് പൂർണ്ണമായിട്ട് അനുരൂപപ്പെടാൻ വേണ്ടി മറ്റു പലരെയും മോഡലാക്കിയിട്ടാണോ ഞാൻ ജീവിക്കുന്നത്? എങ്കിൽ എനിക്ക് തെറ്റി. ഞാൻ എൻ്റെ ഈശോയെ മോഡലാക്കിയാണ് ജീവിക്കേണ്ടത്. ഈശോ സഹിച്ചതുപോലെ, ഈശോ സ്വന്തം ഇഷ്ടങ്ങൾ വിട്ടുപേക്ഷിച്ചതുപോലെ ദൈവരാജ്യത്തോട് അനുരൂപപ്പെടാൻ ഇനിയെങ്കിലും ഒരു ശ്രമം നമുക്ക് നടത്താം. ഇന്നത്തെ ദിവസമെങ്കിലും നമുക്കൊരു കുഞ്ഞ് നോമ്പെടുക്കാം. നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്കൊരു പക്ഷേ ചിലർക്ക് ഫോണിൽ കുറെ നേരം ഇരിക്കുന്നതായിരിക്കും, ചാറ്റിങ്ങും മറ്റു ഗെയിമും അങ്ങനെ കുറെ പരിപാടികളൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാനാണ് താല്പര്യം. ഇന്നത്തെ ദിവസം ആ ഫോണിന് നോമ്പെടുക്കാം, താഴെ വെക്കുക. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ ഫോൺ ഉപയോഗിക്കില്ല എന്ന് തീരുമാനം എടുക്കുക. അല്ലെങ്കിൽ ഭക്ഷണം നന്നായി കഴിക്കുന്ന ഒരു ആർത്തി പിടിച്ച ഒരു ജീവിതമാണ് എൻ്റെങ്കിൽ, എല്ലാ ദിവസവും പുറത്തു പോയി ഫുഡ് അടിച്ച് വയറ് നിറയ്ക്കുന്ന ഒരാളാണെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു നേരം നോമ്പെടുക്കുക, ഫാസ്റ്റിംഗ് എടുക്കുക, ഒരു നേരമെങ്കിലും ഫാസ്റ്റിംഗ് എടുക്കുക. അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം, ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണെങ്കിൽ ഇന്ന് ഞാൻ ശാന്തതയോടെ പെരുമാറാം. ജഡത്തിന്റെ വലിയ ആസക്തി എന്നെ മൂടുന്നുണ്ടെങ്കിൽ ഇന്ന് അശുദ്ധമായതൊന്നും എന്നിലേക്ക് കയറി വരാതെ ഞാൻ ശ്രമിക്കണം. ഭയങ്കരമായിട്ട് മടി പിടിച്ച് കിടന്നുറങ്ങുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ ഇന്നത്തെ ദിവസം ഉത്സാഹത്തോടെ കഠിനാധ്വാനം ചെയ്യാൻ, അതുപോലെ തന്നെ ദൈവിക കാര്യങ്ങളിൽ ഉത്സുകരാകാൻ, കുറച്ചു നേരം വചനം വായിക്കാൻ, പരിശുദ്ധ കുർബാനയ്ക്ക് പോവാൻ, ഒന്ന് പോയി കുമ്പസാരിക്കാൻ, അങ്ങനെ എന്നിലുള്ള ദുരാശകൾക്കെതിരായിട്ടുള്ള ഒരു യുദ്ധം വെട്ടാൻ ഇന്നത്തെ ദിവസം കർത്താവ് നമ്മെ ക്ഷണിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഈ നോമ്പാചരണമൊക്കെ അർത്ഥപൂർണമാകുള്ളൂ. അങ്ങനെ ഈ ഇന്നത്തെ ദിവസം നമ്മുടെ ഇഷ്ടങ്ങളോട് പടവെട്ടി ദൈവത്തിന്റെ രാജ്യത്തിന് ഏറ്റവും അനുരൂപപ്പെട്ട ഒരു കുഞ്ഞായി മാറി പൗരത്വം സ്വർഗത്തിൽ ലഭിക്കത്തക്ക വിധം ഇന്നിന്റെ ജീവിതം ക്രമപ്പെടുത്താൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.